മൂന്നാർ പോതമേട്ടിൽ നിന്നും ആനക്കൊമ്പിന്റെ ഭാഗങ്ങളുമായി രണ്ടുപേർ വനംവകുപ്പിന്റെ പിടിയിലായി. പോതമേട് സ്വദേശികളായ സിബിക്കുട്ടൻ, മണി എന്നിവരാണ് അറസ്റ്റിലായത്. വനംവകുപ്പിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ആനക്കൊമ്പ് കണ്ടെത്തിയത്. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വനംവകുപ്പ് അന്വേഷണം ആരംഭിച്ചു.
ആനക്കൊമ്പിന്റെ വിൽപ്പന നടക്കുന്നതായി വനം വകുപ്പിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്നാർ പോതമേട്ടിൽ നിന്നും ആനക്കൊമ്പിന്റെ ഭാഗങ്ങളുമായി രണ്ടുപേർ വനംവകുപ്പിന്റെ പിടിയിലായത്. പോതമേട് സ്വദേശികളായ സിജുക്കുട്ടൻ, മണി എന്നിവരെയാണ് പിടികൂടിയത്. വനംവകുപ്പ് സംഘത്തിന് വിൽപ്പനയ്ക്കായി എത്തിച്ച ആനക്കൊമ്പിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. തുടർന്ന് പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. ദൃശ്യങ്ങൾ കാണിച്ചുള്ള ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് പോതമേട്ടിലുള്ള പ്രതികളിൽ ഒരാളുടെ വീട്ടിൽ നിന്നും ഏകദേശം രണ്ട് കിലോയിലധികം തൂക്കം വരുന്ന ആനക്കൊമ്പിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പ്രതികളെ ദേവികുളം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്തു വരികയാണ്. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വനംവകുപ്പ് അന്വേഷണം ആരംഭിച്ചു. News bureau, Adimali.